എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ എക്സോസ്റ്റ് ഫാനിനുള്ളിൽ കുടുങ്ങിയ കാക്കക്കുയിലിന് ആറു വയസ്സുകാരന്റെ ഇടപെടലിലൂടെ ജീവൻ തിരികെ ലഭിച്ചു. എറിയാട് തിരുവിതാംകോട് ഷെഫീഖിന്റെ മകൻ ദുൽഫിക്കർ റഹാന്റെ സഹജീവി സ്നേഹമാണ് കാക്കക്കുയിലിന് തുണയായത്. കൊടുങ്ങല്ലൂർ ഒ കെ ആശുപത്രിക്ക് വടക്കുവശത്ത് ഷെഫീഖിന്റെ ഉടമസ്ഥതയിലുള്ള എപ്പിക് ലോജിക്കിന്റെ ഗോഡൌണിലെ മുഴുവൻ സമയം കറങ്ങിക്കൊണ്ടിരിക്കുന്ന എക്സോസ്റ്റ് ഫാനിലാണ് കാക്കക്കുയിൽ കുടുങ്ങിയത്. കാക്കകൾ കൂട്ടത്തോടെ ആക്രമിച്ചതിനെ തുടർന്ന് കാക്കക്കുയിൽ പ്രാണരക്ഷാർത്ഥം ഗോഡൌണിന്റെ മേൽക്കൂരയിൽ കയറിയപ്പോൾ എക്സോസ്റ്റ് ഫാനിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ദുൽഫിക്കർ റഹാൻ ഗോഡൌണിൽ വന്നപ്പോഴാണ് പക്ഷിയെ കണ്ടത്. കുയിൽ തനിയെ ഇറങ്ങിപ്പോകുമെന്ന് കരുതി വീട്ടിലേക്ക് പോയെങ്കിലും ബുധനാഴ്ച വന്നപ്പോഴും പക്ഷി അതിനുള്ളിൽ തന്നെ കറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. തുടർന്ന് പിതാവിനെ നിർബന്ധിച്ച് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. നാൽപ്പതടിയോളം ഉയരമുള്ള ഗോഡൌണിന്റെ ഷീറ്റിൽ കോണിവച്ച് കയറിയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കാക്കക്കുയിലിനെ രക്ഷപ്പെടുത്തിയത്.